എന്തുവാ ഇതിൻ്റെ? അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ എപ്പിസോഡ്, ഇന്നത്തെയും ഒടുക്കത്തെയും എപ്പിസോഡ്. ഒരു കാര്യം മറന്നുപോയി ഗൈസ്, ഒരു കമൻറ്റിനുള്ള റിപ്ലൈ. അവനെ ഈ ബിഗ് ബോസ് ഫിനാലിക്ക് മുമ്പ് വന്ന് വെല്ലുവിളിച്ചിട്ട് പോയതാണേ. നീ എഴുതി വെച്ചോ, ജാസ്മിൻ ഓർ Arjun ജയിക്കും. നിന്റെ കൊണ യൂട്യൂബ് അല്ല വ്യൂവേഴ്സ്, ഒരുവിധം യൂത്തൊക്കെ Arjun വോട്ട് ചെയ്യുന്നത്. പിന്നെ ഗെയിം വിലയിരുത്തുന്നവർ ജാസ്മിനും Jintoയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത് എഫ് ബി അമ്മാവന്മാരും നിന്നെപ്പോലുള്ള മഞ്ഞ യൂട്യൂബേഴ്സും. അവർ കമ്മ്യൂണിറ്റി പോളിൽ വോട്ട് ചെയ്യും, ഹോട്ട്സ്റ്റാറിൽ ചെയ്യൂല. ഇതിന് യൂത്ത് വോട്ട്സ് ആൻഡ് കൂടുതൽ ഗേൾസ് അവർ എന്തായാലും വോട്ട് ചെയ്തിരിക്കും. എവിടെ എവിടെ പോയടാ, എവിടെ പോയടാ മൊണ്ണേഷ നീ നീ എവിടാ? ഇവൻ കമന്റ് ഡിലീറ്റ് ചെയ്തോണ്ട് തൂറി മേടി ഓടിക്കളഞ്ഞു. എടാ പന്നെ കടയാടി മോനെ, ജിന്റെ കപ്പ് പൊക്കിയടാ. ഞാൻ എഴുതി വെക്ക്, നീ എവിടാ എഴുതി വെക്കണം? നീ നെഞ്ചത്ത് എഴുതി വെക്കണ? നീ എവിടാണ്? നീ ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാണെങ്കിൽ വന്ന് ഈ വീഡിയോ അടി വന്ന് കമൻറ്റ് ചെയ്യടാ. അവൻ എഴുതി വെച്ചെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് ഓടിക്കളഞ്ഞിരിക്കുന്നു തെണ്ടിപ്പട്ടി. നാണം ഉണ്ടോടാ, നാണം, ഉളുപ്പ് ഉളുപ്പ് ഉളുപ്പുണ്ടോടാ? ഏ എവിടെ നീ നീ എവിടെ നീ എവിടെ കിടന്ന് കോണയ്ക്കുന്നേ? നീ എന്ത് പറഞ്ഞ മഞ്ഞ യൂട്യൂബേഴ്സ്? എന്താണ് മഞ്ഞ യൂട്യൂബേഴ്സ്? ഓ മഞ്ഞ യൂട്യൂബേഴ്സ് എന്നായിരിക്കും കേട്ടോ ഉദ്ദേശിച്ച. ഇവൻ മറ്റേ മഞ്ഞ, ഇവന് ഈ മഞ്ഞ എന്ന് പറഞ്ഞ കോഴിക്കോട് ഭാഗത്തല്ലാണ് ഗൈസ് അവൻ വന്നേക്കുന്നു. ഇതോ കപ്പെടുക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു പൊന്നു മോനെ, നിനക്ക് മറുപടി തരാൻ വേണ്ടിയിട്ട്. സത്യം ഞാനിത് ഇപ്പോഴാണ് ഓർത്തത്, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിനക്കുള്ള മറുപടി ഞാൻ തന്നേനെ. അവൻ വന്നേക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഓ ഇപ്പോഴൊന്ന് സമാധാനമായത്. അപ്പം നമ്മുടെ ബിഗ് ബോസിൻ്റെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡാണ്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയട്ടാ. അയ്യോ, വലിയൊരു വലിയൊരു എന്തോ വലിയൊരു ഭാരമെടുത്ത് താപ്പോട്ട് വെച്ച ഒരു ഫീല് സത്യം. ഈ കഴിഞ്ഞ മൂന്ന് മാസം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര വലിയൊരു എന്താ പറയുക, കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കൂടുതൽ പറഞ്ഞൊന്നും കൊളാക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ വീഡിയോയുടെ ലെന്ത് കൂടിക്കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്ന ടൈം കൂടും. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും എന്താ പറയുക, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അങ്ങ് അമക്കി അങ്ങ് വെക്കുന്നത്. അപ്പോൾ ശരി, എങ്കിൽ ബൈ.